B J P നേതാവ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നാളെ ഗുരുവായൂരിലെത്തുന്നതിൻ്റെ പേരിൽ ഇന്നു മുതൽ തന്നെ ക്ഷേത്രത്തിൽ നിയന്ത്രണം ആരംഭിച്ചു എന്നുള്ളതാണ്. ഇന്ന് രാവിലെ ക്ഷേത്ര ദർശനത്തിനായി ആരെയും പ്രവേശിപ്പിച്ചിട്ടില്ല. നടപ്പന്തലിൽ പോലും പ്രവേശനം നൽകാതെ ക്ഷേത്രത്തിലേക്കുള്ള കവാടങ്ങൾ എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. വിവരങ്ങളുമായി തിയോഫിൻ. തിയോഫിൻ, ഇങ്ങനെയാണോ ഇപ്പോൾ ഗുരുവായൂരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ?
ഒരു വി ഐ പി വിവാഹത്തിന്റെ പേരിലാണ് ഇന്ന് പോലും ജനങ്ങളെ ഈ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി പ്രവേശിപ്പിക്കാത്തത്. ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. ഗുരുവായൂരിനെ സംബന്ധിച്ച് ഈ മകരത്തിൻ മകരമാസത്തിലെ ആദ്യ ദിവസങ്ങൾ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ദിവസങ്ങളാണ്. മകര വിളക്ക് ദർശനം കഴിഞ്ഞ് ഭക്തർ ഒരു നിരവധി അയ്യപ്പ ഭക്തർ ഗുരുവായൂരിലേക്ക് എത്തുന്ന ദിവസങ്ങളാണ് ഇന്നും നാളെയുമൊക്കെ. ഇവർക്ക് ദർശനം നടത്താൻ കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകതയുള്ളത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ താലപ്പൊലി ദിവസങ്ങളാണ്. ഈ താലപ്പൊലി ദർശനത്തിന് കൂടി വേണ്ടി തൃശൂർ ജില്ലയ്ക്ക് അകത്തും പുറത്തും നിന്നെല്ലാം നിരവധി ഭക്തരെത്തുന്നു. ഗുരുവായൂരിൽ ദർശനം നടത്തിയ ശേഷം കൊടുങ്ങല്ലൂരിലേക്ക് പോകുന്നവരും അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ വഴി വന്ന് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ കയറിയ ശേഷം ഗുരുവായൂരിലേക്ക് ദർശനത്തിനായി പോകുന്നവരുമുണ്ട്. അങ്ങനെ നിരവധി ഭക്തർ എത്തുന്ന ഒരു ദിവസം. അതോടൊപ്പം തന്നെ ഈ ശബരിമലയിൽ നിന്ന് എത്തുന്ന അയ്യപ്പ ഭക്തർ, ഇതിനൊരു കാരണം കൂടിയുണ്ട്. ഈ ശബരിമലയിൽ അയ്യപ്പ ഈ മകരവിള മകരജ്യോതി ദർശനത്തിനായി പോകുന്ന അയ്യപ്പ ഭക്തർ അവിടെ എത്തേണ്ട തിരക്ക് കൊണ്ട് ഗുരുവായൂർ വഴി തന്നെ പോകുന്നവർ തിരിച്ചു വരുമ്പോൾ ഇവിടെ ഇറങ്ങി ഒരുപാട് സമയം ചെലവഴിക്കുന്നവരുണ്ട്. ആ സമാധാനത്തോടുകൂടി ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്നു, അവിടെ അല്പം വിശ്രമിക്കുന്നു, അങ്ങനെയൊക്കെ പോകുന്നവരുണ്ട്. ഇവരെല്ലാം ഇന്ന് ഈ ക്ഷേത്രത്തിന് പുറത്ത് കാത്തു നിൽക്കുകയാണ്. ഒൻപത് മണിവരെ എന്തായാലും ഇതുവരെ ദർശനമില്ല എന്നാണ് ഭക്തർക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ദർശനം നൽകുമോ എന്ന കാര്യത്തിന് ഉറപ്പില്ല. പക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ദേവസ്വം ബോർഡുമായി ബന്ധ
എന്ന് വെച്ചാൽ രാവിലെ ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് എത്തിയ ഭക്തർക്ക് ഈ ഇത്തരം നിയന്ത്രണങ്ങളൊന്നും അറിയാതെ, ഇപ്പം പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെ പുതിയ ക്രമീകരണങ്ങൾ അറിയാതെ ക്ഷേത്രത്തിൽ പ്രവേ കയറാൻ കഴിയാതെ നിൽക്കുന്നു എന്നാണോ? ഒൻപത് മണിവരെ അത്തരം ഒരു നിയന്ത്രണമുണ്ടെന്നാണോ?
തീർച്ചയായും തീർച്ചയായും അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നടപ്പന്തൽ, അതിന് പുറത്ത് ഈ നടപ്പന്തലിനും പുറത്താണ് ക്ഷേത്രത്തിനകത്തേക്ക് ആൾക്കാരെ കടത്തുന്നതിനുള്ള കവാടങ്ങൾ നാല് ദിശയിലും. ഈ നാല് ദിശയിലുമുള്ള കവാടങ്ങളെല്ലാം അടച്ച് കർശന സുരക്ഷയിൽ അതിന് പുറത്താണ് ജനങ്ങളെ നിർത്തിയിരിക്കുന്നത്.
ആ
അതായത് നടപ്പന്തൽ, നേരത്തെ ശരത്ത് സൂചിപ്പിച്ചതുപോലെ നടപ്പന്തലിലേക്ക് പോലും പ്രവേശനമില്ല. നടപ്പന്തലിലേക്ക് എത്താൻ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു ഒരു പ്രയാസമുള്ള രീതിയിലല്ല എത്ര തിരക്കുണ്ടായാലും. പക്ഷേ അവിടെ പോലും ആളുകളെ പ്രവേശിപ്പിക്കാതെ പുറത്തു നിർത്തിയിരിക്കുകയാണ്. ഇതുവരെ ഭക്തർക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ള വിവരം എന്ന് പറയുന്നത് ഒൻപത് മണി വരെ എന്തായാലും കടത്തില്ല എന്നാണ്. സുരക്ഷയ്ക്ക്, അതായത് നാളെ നടക്കുന്ന നാളെ പ്രധാനമന്ത്രി വരുന്നതിന് മുന്നോടിയായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ, അതിനു മുൻപ് ഉള്ള ഒരു ഒരു പക്ഷേ ഒരു മോക്ക് ഡ്രിൽ പോലെ എന്തെങ്കിലും സംവിധാനമാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഭക്തർക്ക് ക്ഷേത്രത്തിലെ നടപ്പന്തലിൽ പോലും ഇപ്പോൾ പ്രവേശനമില്ല. ഇന്ന് ദർശനം തടയില്ല എന്നാണ്, അല്ലെങ്കിൽ ഇന്ന് ദർശനത്തിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല എന്നാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നത്. കാരണം അങ്ങനെ ഒരു പ്രതീക്ഷയായിരുന്നു ദേവസ്വം ബോർഡിന്. പക്ഷെ അപ്രതീക്ഷിതമായാണ് ഇന്ന് രാവിലെ ഭക്തരെ പ്രവേശിപ്പിക്കാതിരിക്കുന്നത്. അതുകൊണ്ടാണ് ഭക്തർ വരുന്നതിൽ അല്ലെങ്കിൽ ദർശനത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഉണ്ടാകുമോ അല്ലെങ്കിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകുമോ എന്ന ഒരറിയിപ്പും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാതിരുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള ഇന്നത്തെ ഈ ഒരു നിയന്ത്രണത്തിൽ എന്തായാലും ഭക്തരെല്ലാം വലഞ്ഞിരിക്കുകയാണ്. ഈ ജനങ്ങളെല്ലാം പുറത്ത് കൂടി നിൽക്കുകയാണ്. അല്പസമയം ഇനി ഒരു പക്ഷേ ഒൻപത് മണിക്ക് ശേഷം അനുവദിച്ചാൽ ക്ഷേത്ര ദർശനം നടത്തി പോകാൻ കഴിയുമോ എന്നൊരു പ്രതീക്ഷ വെച്ച് പുലർത്തിക്കൊണ്ടാണ് ഇവരെല്ലാം ഇവിടെ കാത്തു നിൽക്കുന്നത്.
ഇത് ക്ഷേത്രത്തിന്റെ ആ നടപ്പന്തലിലെ ദൃശ്യങ്ങളാണോ തിയോഫിൻ?
ഇന്നത്തെ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ഇന്നലെ ഉള്ള ദൃശ്യങ്ങളാണ് ഇതെല്ലാം.
വരുന്നേ ഉള്ളൂ അല്ലേ? റൈറ്റ്. ഇപ്പോൾ തിയോഫ് എന്താണ് പറഞ്ഞോളൂ.
ഇനി മറ്റൊരു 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 കാര്യം കൂടി പറയാനുണ്ട് ശരത്ത്.
ആ ആ
ഈ ഇത് ഇതിന്റെ പുറത്തൊരു പ്രത്യേകത, ഈ എസ് പി ജിയുടെ നിർദ്ദേശപ്രകാരമുള്ള കർശന സുരക്ഷ കൊണ്ട് തന്നെ ക്ഷേത്രത്തിന് ചുറ്റും അതിന് ചുറ്റുമുള്ള ലിങ്ക് റോഡുകളിലൊന്നും കടകളും തുറന്നിട്ടില്ല. ഈ കാത്തു നിൽക്കുന്ന ജനത്തിന് ഒരു ചായയോ വെള്ളമോ പോലും കുടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയും ഇവിടെ നിലനിൽക്കുന്നുണ്ട് ശരത്ത്.
ശരി, തിയോഫിനാണിപ്പോൾ ഗുരുവായൂരിലെ ഈ പുതിയ സാഹചര്യം സൂചിപ്പിച്ചത്. അവിടെ നിന്നുള്ള ഞാൻ മനസ്സിലാക്കുന്നത് അത് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ അവിടുത്തെ രാവിലത്തെ തന്നെ ദൃശ്യങ്ങളാണ്. ക്ഷേത്രത്തിന് മുമ്പിൽ നടപ്പന്തലിൽ ക്ഷേത്ര ദർശനത്തിനായി വന്ന് ഇതൊന്നും അറിയാതെ വന്ന ഭക്തർക്കാണ്, നേരത്തെ അത്തരം നിയന്ത്രണങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് തിയോഫിൻ പറഞ്ഞതിൽ ഞാൻ മനസ്സിലാക്കുന്നത് എന്നാണ് വിശദീകരിച്ചിരുന്നത്. പക്ഷേ പൊടുന്നനവേ ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ പല വിധത്തിൽ കേന്ദ്ര മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് വരുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാൻ ദേവസ്വം ബോർഡ് നിർബന്ധിതരാകുന്നു. അത്തരം പൊടുന്നനവെയുള്ള തീരുമാനങ്ങൾക്കനുസരിച്ച് ക്ഷേത്രത്തിലേക്ക് പ്രവേശ ഭക്തരെ പ്രവേശിപ്പിക്കുന്നത് തടയേണ്ടി വരുന്നു. അങ്ങനെ ഇതൊന്നും അറിയാതെ രാവിലെ എത്തിയവരൊക്കെ ഇങ്ങനെ അവിടെ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്. ആ നിലയിൽ ക്ഷേ നടപ്പന്തലിലേക്ക് നടപ്പന്തലിലേക്കും പ്രവേശിക്കുന്നു. നടപ്പന്തലിൻ്റെ തന്നെ ഒരു ഭാഗത്ത് വെച്ച് അവരെ തടഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ക്ഷേത്രത്തിലേക്കുള്ള കവാടങ്ങളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. നടപടി ഇപ്പോൾ ഈ സുരക്ഷാ കാര്യങ്ങളുടെ പേരിലാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ നിയന്ത്രണങ്ങൾ രാവിലെ ഒൻപത് മണിവരെ തുടരും എന്ന നിലയിലാണ്. രാവിലെയൊക്കെയാണ് സാധാരണ അമ്പലങ്ങളിലേക്ക് വലിയ തോതിൽ ഭക്തരുടെ ഒരു വരവ് ഉള്ള സമയമാണ് ഈ സമയമൊക്കെ. അപ്പോഴാണ് ഇതൊന്നും അറിയാതെ അവിടേക്ക് എത്തിയ ആളുകൾ ഇങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം.